ഞാൻ പ്രൊഫസർ ടി ജെ മത്തായി. ഈ അടുത്ത ദിവസം എൻ്റെ ആത്മകഥയായ അതിജീവനത്തിൻ്റെ കഥ എൻ്റെയും എന്ന കൃതിയിൽ ചങ്ങനാശ്ശേരി രൂപതയിൽ നടപ്പാക്കാൻ തുടങ്ങിയ കൽദായവൽക്കരണ ശ്രമങ്ങളെയും അതിനെ ജനങ്ങൾ എതിർത്തതിനെയും കുറിച്ചുള്ള ഭാഗങ്ങൾ ശ്രീ ഷൈജു ആന്റണി നവമാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്തതും തുടർന്നുണ്ടായ ചില പ്രതികരണങ്ങളും എൻ്റെ ശ്രദ്ധയിൽപ്പെടുകയുണ്ടായി. സീറോ മലബാർ സഭയുടെ നസ്രാണിത്തനിമ കാത്തു സൂക്ഷിക്കാനും പൗരസ്ത്യ കടന്നുകയറ്റങ്ങളെ ചെറുക്കാനും എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൈദികരും അൽമായരും ഒത്തൊരുമിച്ച് നീങ്ങുന്ന കാഴ്ച ആനന്ദ ആനന്ദദായകം മാത്രമല്ല, പുളകോത്മകാരിയുമാണ്. നിങ്ങളെ കേൾക്കും, ചേർത്ത് പിടിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് അതൊന്നും ചെയ്യാതെ കൽപ്പനയുടെ പടവാളുയർത്തി പുതിയ മേജർ ആർച്ച് ബിഷപ്പ് സ്വയം അപഹാസ്യനാകുന്നത് സത്യാനന്തരകാലത്തിൻ്റെ പോസ്റ്റ് ട്രൂത്ത് ഏജ് പ്രത്യേകതയാവാം. സിനഡ് തീരുമാനപ്രകാരം അൾത്താരയിലേക്ക് തിരിഞ്ഞു നിൽക്കുന്ന വൈദികരിൽ കുറേ പേർ ഈയിടെ മാധ്യമങ്ങളോട് പറഞ്ഞത്, ഞങ്ങളുടെ ശരീരത്തെ തിരിക്കാനല്ല, തിരിക്കാനേ അവർക്ക് കഴിഞ്ഞുള്ളൂ, ഞങ്ങളുടെ മനസ്സിനെ തിരിക്കാൻ അവർക്കാവില്ല എന്നാണ്. ഈ സാഹചര്യത്തിൽ എനിക്ക് പറയാനുള്ളത്, സെമിനാരി പ്രൊഫസറും ചരിത്രകാരനുമായ ഡോക്ടർ സേവ്യർ കൂടപ്പുഴയുടെ ഭാരതസഭാ ചരിത്രത്തിൽ സഭാഭരണം എന്ന ശീർഷകത്തിൽ കൊടുത്തിട്ടുള്ളതുപോലെ പള്ളിയോഗങ്ങളും ഫൊറോന യോഗങ്ങളും അതിരൂപതാ യോഗവും സംഘടിപ്പിച്ച് ആർച്ച് ഡീക്കന്റെ നേതൃത്വത്തിൽ അതിരൂപതാ ഭരണം നടത്തണമെന്നാണ്. അങ്ങനെ വിശ്വാസത്തിലും ഭക്തിയിലും സഭാ ജീവിതത്തിലും ഉന്നത നിലവാരം പുലർത്തുന്ന നാനൂറിലധികം വൈദികരെയും നാല് ലക്ഷത്തിൽ പരം വിശ്വാസികളെയും ശ്രവിക്കാതിരിക്കാൻ ഏത് മാർപ്പാപ്പായ്ക്കാണ് കഴിയുക? രണ്ടാം വത്തിക്കാൻ കൗൺസിൽ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ഇരുപത്തിമൂന്നാം ജോൺ മാർപ്പാപ്പ പറഞ്ഞത് ഇങ്ങനെയാണ്: ഇക്കാലത്താകട്ടെ കാഠിന്യത്തിൻ്റെ കരവാളെടുക്കുന്നതിനേക്കാൾ കാരുണ്യത്തിൻ്റെ ഔഷധം പ്രയോഗിക്കാനാണ് ക്രിസ്തുവിൻ്റെ മണവാട്ടി ഇഷ്ടപ്പെടുന്നത്. ഇത് നമ്മുടെ മെത്രാന്മാർ ഓർത്തിരുന്നെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. കൂടാരത്തിൻ്റെ ഉള്ളിൽ തലവയ്ക്കാൻ അനുവദിച്ചാൽ ഉടൽ മുഴുവൻ അകത്താക്കുന്ന ഒട്ടകബുദ്ധിയെ ചെറുത്തു നിൽക്കുന്ന നിങ്ങൾക്ക് എൻ്റെ എല്ലാ ധാർമ്മിക പിന്തുണയും. നമസ്കാരം.